നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തലച്ചോറിനെ ഗുരുതരമായി ബാധിച്ച് രോഗിയെ ഒരിക്കലും എണീക്കാത്ത രീതിയിലേക്ക്, കോമയിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ളൊരു മാരക രോഗം പടർന്നുകൊണ്ടിരിക്കുന്നു. കൊറോണയ്ക്ക് പിന്നാലെ പലതരത്തിലുള്ള മഹാമാരികൾ ലോകത്തിനെ വേട്ടയാടുമെന്നായിരുന്നു ശാസ്ത്രജ്ഞർ അന്ന് മുന്നറിയിപ്പ് നൽകിയത്. അതുപോലെ തന്നെ സംഭവിക്കുന്നു. ചൈനയിൽ വീണ്ടും പുതിയൊരു വൈറസ് കണ്ടെത്തുമ്പോൾ ഇന്ത്യയിൽ മറ്റൊരു ഭീകര വൈറസിന്റെ സംഹാര താണ്ഡവം ആരംഭിക്കാൻ പോകുന്നു എന്ന ഭീതിയാണ് പരക്കുന്നത്. ഇന്ത്യയിൽ എംപോക്സ് രോഗബാധ സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. രോഗലക്ഷണങ്ങളോടെ ഡൽഹിയിൽ നിരീക്ഷണത്തിലുണ്ടായിരുന്ന യുവാവിനാണ് രോഗബാധ ഉള്ളതായി റിപ്പോർട്ട് പുറത്തുവരുന്നത്. West African clade two type mpox ആണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച നിലവിലുള്ള ആരോഗ്യ അടിയന്തരാവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള വൈറസ് അല്ല നിലവിൽ പടർന്നിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര സർക്കാർ പറയുന്നതനുസരിച്ച് ഇതിന്റെ മറ്റൊരു വകഭേദമാണ് വലിയ വില്ലനായി തുടരുന്നത്. ആഫ്രിക്കയിൽ നിലവിൽ പടരുന്നത് ക്ലേഡ് വൺ എംപോക്സ് ആണ്. ഇപ്പോൾ ഇന്ത്യയിൽ സ്ഥിരീകരിച്ചത് ക്ലേഡ് ടൂവും. ക്ലേഡ് ടൂവിനേക്കാൾ മാരക അപകടകാരിയായ വൈറസ് കൂടിയാണ് ലോകത്ത് ഇപ്പോൾ വലിയ ഭീഷണി ഉയർത്തുന്നത്. തികച്ചും ഒറ്റപ്പെട്ട കേസായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നതെന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ ഇതുവരെ ഇന്ത്യയിൽ മുപ്പത് പേർക്കാണ് സമാന രോഗലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതായി സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ച യുവാവിനെ ഇപ്പോൾ ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്. രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സമ്പർക്ക പട്ടിക കൂടി തയ്യാറാക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലുമുള്ള സ്ഥിതിഗതികളാണ് നിലവിൽ അധികൃതർ നിരീക്ഷിച്ചു വരുന്നത്. നേരത്തെ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധിച്ച യുവാവിന്റെ സാമ്പിളുകളൊക്കെ തന്നെ നെഗറ്റീവായിരുന്നു. പിന്നീടുള്ള വിദഗ്ധ പരിശോധനയിലൂടെയാണിത് കണ്ടെത്താനായി കഴിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും എംപോക്സ് വ്യാപനമുണ്ടായിരുന്നു. പക്ഷേ അത് വലിയ കാര്യമായ രീതിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചില്ല എങ്കിൽ പോലും കഴിഞ്ഞ കുറച്ച് നാളുകളായി അത് തീവ്ര വ്യാപനത്തിലേക്ക് കടന്നിരിക്കുന്നു. വെസ്റ്റ്, സെൻട്രൽ, ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതലായി രോഗവ്യാപനമുള്ളത്. അമേരിക്കയിലും യൂറോപ്പിലും രോഗികളുടെ നിരക്കിലുള്ള വർധനവ് അങ്ങേയറ്റം ഭീകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇങ്ങനെ വ്യാപനം കൂടാൻ കാരണമായിരിക്കുന്നത് പുതിയ വകഭേദം വന്നതിന് ശേഷമാണ് ഇങ്ങനെ ദ്രുതഗതിയിലേക്ക് കടന്നിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ആർക്കും തന്നെ എംപോക്സ് സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് ആരോഗ്യ മന്ത്രാലയം നേരത്തെ ഒരു വാർത്താക്കുറിപ്പ് കൂടി ഇറക്കിയിരുന്നു. അതായത് എംപോക്സിന്റെ രോഗബാധ പടരുന്നു എന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് അതിനെ സാധൂകരിക്കാനായി ഇങ്ങനെ ഒരു പ്രസ്താവന പുറത്തു വന്നത്. രോഗബാധ സംശയിച്ച യുവാവിന്റെ പരിശോധനാ ഫലം നെഗറ്റീവായി എന്നാണ് നേരത്തെ വ്യക്തമാക്കിയത്. പക്ഷേ സംസ്ഥാനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യ മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചത്. വിദേശത്ത് നിന്നും ഇന്ത്യയിലെത്തിയ മങ്കി പോക്സ് ലക്ഷണങ്ങൾ സംശയിക്കുന്ന യുവാവിന്റെ ആരോഗ്യനില തൃപ്തികരമായിരുന്നുവെന്നാണ് ചൂണ്ടിക്കാണിച്ചത്. കൂടുതൽ നിരീക്ഷണത്തിന് വേണ്ടി യുവാവിനെ ഐസൊലേഷനിലും പ്രവേശിപ്പിച്ചിരുന്നു. മങ്കി പോക്സ് വ്യാപനം സ്ഥിരീകരിച്ചുള്ള രാജ്യത്ത് നിന്നാണ് യുവാവ് ഇന്ത്യയിലേക്ക് കടന്നെത്തിയത്. പക്ഷേ ആദ്യം നടത്തിയ പരിശോധനയിൽ യുവാവിന്റെ ഫലം നെഗറ്റീവായിരുന്നു. പന്ത്രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മങ്കി പോക്സ് ഇപ്പോൾ പൊട്ടി പുറപ്പെട്ടിട്ടുണ്ടെന്ന ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ് വന്നത് കേവലം മൂന്നാഴ്ചകൾക്ക് മുൻപാണ്. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ഭീതി ഇന്ത്യയിലും ഉണ്ടായിരിക്കുന്നത്. രണ്ട് വർഷത്തിനിടയിൽ ഇതിപ്പോൾ രണ്ടാം തവണയാണ് മങ്കി പോക്സിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ആദ്യമായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്തത്.
മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന വൈറസ് വഴി പകരുന്ന ഒരു രോഗമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. രോഗം ബാധിച്ച മൃഗങ്ങളുടെ രക്തം, ശരീരസ്രവങ്ങൾ എന്നിവ വഴി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്കാണ് മങ്കി പോക്സ് പകരാൻ സാധ്യതയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തന്നെ രോഗവ്യാപനത്തിന് കാരണമായിരുന്നത് ക്ലെയ്ഡ് ടു ബി വകഭേദമാണ്. അന്ന് നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ നിന്നായി ഒരു ലക്ഷത്തോളം പേരെയാണ് ഈ രോഗം ബാധിച്ചത്. ഏകദേശം ഇരുന്നൂറോളം പേർ അന്ന് മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ ഇരുപത്തിയേഴ് പേർ രോഗബാധിതരാവുകയും ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. മുൻപത്തെ വകഭേദത്തെ അപേക്ഷിച്ച് തീവ്രവ്യാപനശേഷിയാണ് ക്ലെയ്ഡ് വൺ ബിക്ക് ഉള്ളതെന്നാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം കൊറോണയ്ക്ക് പുറകെ ചൈനയിലാകട്ടെ മറ്റൊരു വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതായിട്ടുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. വെറ്റ്ലാൻഡ് വൈറസ് എന്ന രീതിയിലാണ് ഇതിനെ വിളിക്കുന്നത്. ഈ വൈറസ് മറ്റു വൈറസുകളെ അപേക്ഷിച്ച് കൂടുതൽ അപകടകാരി കൂടിയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. ഇത് ആദ്യം ബാധിക്കുന്നത് തലച്ചോറിനെ തന്നെയായിരിക്കും, അതും നേരിട്ട്. രോഗിയെ കോമ സ്റ്റേജിലേക്ക് പോലും എത്തിക്കാൻ ഇത് കാരണമാകുമെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മാസത്തിൽ ചൈനയിലെ ഷിൻജൗ നഗരത്തിൽ നിന്നുള്ള അറുപത്തിയൊന്ന് വയസ്സുള്ള ഒരു രോഗിയിലാണ് ആദ്യമായി ഇങ്ങനെ ഒരു വൈറസ് പടരുന്നതായി കണ്ടെത്തിയത്. പക്ഷേ പിന്നെയും ഈ വൈറസ് വീണ്ടും പടരുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. തണ്ണീർത്തടങ്ങളിലെ പ്രാണികൾ കടിച്ച് അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. സാധാരണഗതിയിലുള്ള പനി, തലവേദന, തലകറക്കം, ഛർദി തുടങ്ങിയവയായിരിക്കും ആദ്യമുണ്ടാകുന്ന ലക്ഷണം. ഈ വൈറസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വിട്ടിട്ടില്ല എങ്കിൽ പോലും ഈ വൈറസ് ബാധിച്ച ഒരു രോഗി കോമയിലേക്ക് പോയത് കൊണ്ട് തന്നെ ഇത് തലച്ചോറിനെ തന്നെയാണ് ഗുരുതരമായി ബാധിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചൈനയിൽ നേരത്തെയും സമാനമായ വൈറസുകൾ വന്നിട്ടുണ്ടെന്നാണ് എപ്പിഡെമിയോളജിസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വൈറസുകൾ പ്രാണികളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്നുണ്ട്. പ്രാഥമിക അന്വേഷണത്തിന് വേണ്ടി ഗവേഷകർ വടക്കൻ ചൈനയിൽ തീവ്രമായ അന്വേഷണമാണ് നിലവിൽ നടത്തുന്നത്. ഇന്ത്യയിലാകട്ടെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ജാഗ്രത തുടരണമെന്ന മുന്നറിയിപ്പാണ് ആരോഗ്യ മന്ത്രാലയം മങ്കി പോക്സ് രോഗബാധയെ തുടർന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിദേശത്ത് നിന്നെത്തുന്നവരെ കർശനമായി തന്നെ നിരീക്ഷിക്കേണ്ടതുണ്ട്. സംശയിക്കപ്പെടുന്നവരുടെ സാമ്പിളുകൾ പരിശോധിക്കാൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ കീഴിൽ ലബോറട്ടറി ശൃംഖല തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. ആഗോളതലത്തിൽ എംപോക്സ് ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റികൾ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് ജനങ്ങൾ ഇത് സംബന്ധിച്ച അവബോധം നൽകണമെന്ന് മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എംപോക്സിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങൾ സംശയിക്കുന്നവരെ സ്ക്രീനിംഗ് ചെയ്ത് പരിശോധന നടത്തണം. രോഗബാധ സ്ഥിരീകരിച്ചാൽ രോഗിയെ ഐസൊലേറ്റ് ചെയ്ത് സമ്പർക്ക പട്ടിക വിട്ടുവീഴ്ച ഏതുമില്ലാതെ ഈ പ്രവർത്തനത്തിലേക്ക് കടക്കുക. പൊതുജനാരോഗ്യത്തിനായിട്ടുള്ള മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ജില്ലാതലത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ അവലോകനവും നടത്തണം. ആവശ്യമായ ജീവനക്കാർ ആശുപത്രികളിൽ ഉണ്ടെന്ന് ഉറപ്പാക്കുകയാണ് ആരോഗ്യ മന്ത്രാലയത്തിനുള്ള ഏറ്റവും വലിയ ദൗത്യം. News desk Malayalivartha Inside.